Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് കണവ കൊണ്ടുള്ള ഒരു വെറൈറ്റി വിഭവമായിട്ടാണ് കേട്ടോ. കണവ നിറച്ചതാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ കണവ നിറച്ചത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെയും കഴിച്ചിട്ടില്ല. ഇതിൻ്റെ ഫസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുക. പെരിഞ്ജീരകം ഒന്ന് പൊട്ടി വരണം. പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സവാള, പച്ചമുളക് അതൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ പെരിഞ്ജീരകം ഒന്ന് നല്ലതുപോലെ ഒന്ന് പൊട്ടി വരട്ടെ. ഞാൻ വലിയ രണ്ട് സവാള ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളിയാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒന്ന് നിറം മാറി വരുന്ന സമയത്ത് ഒരു കഷ്ണം ഇഞ്ചിയും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയും ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുന്ന സമയത്ത് ഇനി ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കണം. വലിയ സവോള, വലിയ രണ്ട് സവോളയാണ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാള നല്ലതുപോലെ ഒന്ന് വഴന്ന് വരണം. ഒന്ന് വഴ വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴന്നതിന് ശേഷം നമുക്കിതിലേക്ക് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പച്ചമുളക് ഒന്ന് വഴന്ന് വരട്ടെ. ഇനി ഒരു ചെറിയ തക്കാളി, ഒരു ഇടത്തരം തക്കാളി ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. കുറച്ച് കറിവേപ്പില ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കാനുണ്ട്. പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്തിട്ട് നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അരപ്പെല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കണവ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. ഞാൻ കണവ കട്ടിങ്ങിൻ്റെ വീഡിയോ എടുത്തപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ.
കണവയുടെ തലയൊക്കെ മാറ്റി, തലയും ചിറകും ഞാൻ മാറ്റി വെച്ചായിരുന്നു. ആ തലയുടെ ഭാഗത്തുനിന്ന് കുറച്ച് ഭാഗവും അതുപോലെ തന്നെ മാറ്റി വെച്ച ചിറകും ചെറുതായിട്ട് അരിഞ്ഞതാണിത് കേട്ടോ. ആ ആ ഭാഗങ്ങളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കണവയ്ക്കകത്ത് ഈ അരപ്പൊക്കെ നല്ലപോലെ പിടിച്ച് കണവയൊന്ന് വെന്ത് വരണം. ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. കണവയിൽ നിന്നുള്ള വെള്ളം ഇതിലേക്ക് ഇറങ്ങി വരും. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ ആദ്യമേ ഇത് തുറന്ന് നോക്കിയപ്പോൾ കണ്ടോ, കണവയിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ് ഇത്രയും. ഈ വെള്ളമെല്ലാം ഇനി വറ്റി വരണം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. പിന്നെ ഞാനൊരു പത്ത് മിനിറ്റ് നേരം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. തുറന്ന് നോക്കിയപ്പോഴത്തേക്കും കുറേയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ചു വെക്കേണ്ട കാര്യമില്ല. തുറന്നിട്ട് തന്നെ ഇതിൻ്റെ വെള്ളം നമുക്കിങ്ങനെ ഇളക്കി ഇളക്കി വറ്റിച്ചെടുക്കാം. വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വരണം കേട്ടോ. ഒന്ന് വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് തണുത്ത് കിട്ടണം. ഇനി നമുക്കിത് ഫില്ല് ചെയ്യാനുള്ളതാണ് കണവയ്ക്കകത്ത്. അപ്പോൾ തണുക്കുന്നത് വരെ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്കിത് കണവ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതൊരു സ്പൂൺ വെച്ച് കോരി ഇട്ട് കൊടുക്കുക. ഇത് ഫില്ല് ചെയ്ത് വെക്കാം. നല്ലതുപോലെ അമർത്തി ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് നമുക്കൊരു തലയുടെ ഭാഗം ഒന്ന് ചേർത്ത് വെച്ചിട്ട് ടൂത്ത് പിക്ക് കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഈർക്കിൽ കൊണ്ടോ നമുക്കൊന്ന് പിൻ ചെയ്ത് വെക്കണം കേട്ടോ. ഞാൻ എന്താ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തല ഇതിലേക്ക് കയറ്റി വെക്കാം കണ്ടോ. ഇതുപോലെ വെച്ചതിന് ശേഷം ഒരു ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി കൊടുക്കുക, അല്ലെങ്കിൽ അത് ഇളകിപ്പോവും. അതുകൊണ്ടാണ് ടൂത്ത് പിക്ക് കൊണ്ട് കുത്തി വയ്ക്കുന്നത്. ഇതുപോലെ നമുക്കിത് കുത്തി വയ്ക്കാം കണ്ടോ. അപ്പോൾ ഇതുപോലെ ഫില്ല് ചെയ്ത് വെക്കാം. ബാക്കിയുള്ള കണവയും ഇതുപോലെ നമുക്ക് ഫില്ല് ചെയ്ത് വെക്കാം. രണ്ടാമത്തേത് ഞാൻ എടുത്തിട്ടുണ്ട്. മൊത്തം ഞാൻ അഞ്ചെണ്ണമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് വലിയ കണവയല്ലായിരുന്നോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു ഇടയ്ക്കുന്ന്. പാൽഭാഗമാണ് കുറച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ചെറിയ കണവയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഫില്ല് ചെയ്യാൻ പറ്റും. വലുതാകുമ്പോൾ ഇച്ചിരി പാടാണ് ചെയ്തെടുക്കാനായിട്ട്. കണ്ടാൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ തോന്നുമെങ്കിലും ചെയ്യാനായിട്ട് ഒരുപാട് സമയമെടുക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ തല വെച്ചിട്ട് നേരത്തെ നമ്മൾ ചെയ്തതുപോലെ ഒരു ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് പിൻ ചെയ്ത് വയ്ക്കാം. അതുപോലെ ബാക്കിയുള്ള കണവയും നമുക്ക് ഇതുപോലെ ഫില്ല് ചെയ്ത് മാറ്റി വെക്കാം.
കണവയെല്ലാം ഫില്ല് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതാ ഞാൻ അഞ്ച് കഷ്ണവും ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു സ്റ്റീമറിൽ വെച്ചൊന്ന് ആവി കയറ്റണം. അതിനായിട്ടൊരു സ്റ്റീമർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുകയാണ്. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ച് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടപ്പ് കൊണ്ട് ഇതൊന്ന് മൂടി വെക്കാം. മൂടി വെച്ച് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാനൊരു പത്തിരുപത് മിനിറ്റോളം ഞാൻ വേവിച്ചു കേട്ടോ. കാരണം കണവയല്ലേ, നന്നായിട്ട് വെന്ത് കിട്ടണമല്ലോ. ഇരുപത് മിനിറ്റിന് ശേഷം ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തു. അതിന് ശേഷം ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസും ഒരു ടീസ്പൂൺ ഗ്രീൻ ചില്ലി സോസുമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടെ അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന കണവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ സോസെല്ലാം ആ കണവയിലൊന്ന് പിടിക്കണം. അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കണവ നിറച്ചത് അവിടെ തയ്യാറാകും. സോസൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കണവ ഇട്ട് കൊടുക്കാം. കണവ ഇട്ടിട്ട് ഈ സോസൊക്കെ ഒന്ന് കോരി കണവയുടെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. തിരിച്ചിടാനൊക്കെ ഇച്ചിരി പാടായിരിക്കും. നമ്മൾ ഇതിനകത്ത് ടൂത്ത് പിക്കൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ സോസെല്ലാം ഇതിനകത്ത് നല്ലതുപോലെ പിടിക്കും. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കണവ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.